അനിരുദ്ധൻ ഫോണിൽ ആരോട് സംസാരിക്കുകയാണ്. എന്നെ കൊണ്ടാവുന്നത് പോലെയൊക്കെ ഞാൻ നോക്കി, പക്ഷെ അവൾ ഒപ്പിടുന്നില്ല. ഗായത്രിക്ക് വേണ്ടിയുള്ള അന്വേഷണം നടക്കുകയാണ്. എത്രയും വേഗം രജിസ്ട്രേഷൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഇതൊന്നും ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ പറയാം. എല്ലാം കേട്ട് തൊട്ടടുത്ത് തന്നെ ഗായത്രി നിൽപ്പുണ്ടായിരുന്നിട്ട് അവൾ ആലോചിക്കുന്നുണ്ട്, ഇവന്റെ പിന്നിൽ ആരായിരിക്കും? ദൈവമേ, എനിക്കത് സംഭവിച്ചാലും ശരി, എന്റെ ഭാനുവിന് ഒന്നും സംഭവിക്കരുത് എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ്. വീണ്ടും അനിരുദ്ധൻ ഫോണിൽ അയാൾ പറയുന്നുണ്ട്, ഗായത്രി ഒപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ അവളുടെ കാര്യം ഞാൻ ഏറ്റു. പിന്നെ എന്നേക്കുമായിട്ട് അവളെ ഇല്ലാതാക്കുന്ന കാര്യവും എനിക്കറിയാം. അതിനുള്ള ഏർപ്പാടുകളെല്ലാം ഞാൻ ചെയ്തു കഴിഞ്ഞു. ഓക്കെ, അതാ നല്ലത്, ഒന്ന് വേഗം വരാൻ നോക്ക് എന്നൊക്കെ അനിരുദ്ധൻ പറയാണ്ട് അയാളോട്. എന്നിട്ട് ഫോൺ വെക്കുകയാണ്. ശേഷം അനിരുദ്ധൻ ഗായത്രിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്റെ പിന്നിലുള്ള ആ മുഖം ആരാണെന്ന് നിനക്കറിയണ്ടേ? ഇപ്പോൾ വരും, അയാൾ വന്നാലേ ശരിയാവുകയുള്ളൂ. നിന്നെ കൊണ്ടൊക്കെ എങ്ങനെയാണ് ഒപ്പിടിപ്പിക്കാൻ പോകുന്നതെന്ന് നീ കണ്ടോ എന്ന് പറയാട്ടോ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ഇല്ല, ഇനി ആരൊക്കെ എങ്ങനെയൊക്കെ ശ്രമിച്ചാലും ഞാൻ ഒപ്പിടത്തില്ല. അപ്പോൾ അനിരുദ്ധൻ പറയുന്നുണ്ട്, അതെ, അതൊക്കെ നമുക്ക് കാണാം. നീ ഒപ്പിട്ടാലും ഇല്ലെങ്കിൽ നിന്നെ ഞാൻ പുറംലോകം കാണിക്കില്ല. നിനക്കും നിന്റെ മക്കൾക്കൊക്കെ കുറച്ച് അഹങ്കാരം കൂടിപ്പോയി, അതൊക്കെ ഞാൻ ഇന്നത്തോടു കൂടി അവസാനിപ്പിക്കാം. നിന്റെ അവസാനം എന്റെ കൈക്കൊണ്ടായിരിക്കുമെന്നുള്ളത് ദൈവത്തിന്റെ തീരുമാനമായിരിക്കും. എല്ലാം കേൾക്കുമ്പോൾ ഗായത്രി പുച്ഛിക്കാണ്ട് എന്നിട്ട് അട്ടഹസിക്കാണ്. ഇല്ല അനിരുദ്ധ, നിന്റെ ഒരു ഉദ്ദേശവും നടക്കാൻ പോകുന്നില്ല. ഇത്രയും കാലം സത്യസന്ധമായിട്ട് എന്റെ മക്കൾക്ക് വേണ്ടി ജീവിച്ച ഈ അമ്മയാടാ പറയുന്നത്. ഇതോടുകൂടി നിന്റെ യുഗം അവസാനിക്കാൻ പോവുകയാ. നീയും നിന്റെ ഒപ്പമുള്ള ഒരു നിയമത്തിന്റെ മുൻപിൽ ഒരു ചോദ്യചിഹ്നമായി നിൽക്കാനുള്ള സമയമായി. സമാധാനം പറയാൻ നീ തയ്യാറായിക്കോ എന്ന് പറയാൻ. ഇത് കേട്ടതും അനിരുദ്ധൻ ചിരിക്കുകയാണ്. അയ്യോ, പേടിപ്പിക്കല്ലേ, അല്ലെങ്കിൽ നിനക്കും ഭാവനക്കും രണ്ടല്ലേ കൂടുതലാ. നിന്നെ എത്തിക്കേണ്ടടുത്ത് എത്തിച്ചിട്ട് ഭാവനയെ ഞാൻ പൊക്കും. എന്റെ കുടുംബത്തിന്റെ സമാധാനം കെടുത്ത ഒരുത്തനും ഇനി ഇവിടെ വേണ്ട എന്ന് പറയാണ്. എന്നിട്ട് ഗായത്രിയെ നന്നായിട്ട് മുഖത്തൊക്കെ അടിച്ച് ഉപദ്രവിക്കുകയാണ്. ശേഷം കൂടിയുള്ളവർ പറയാനുണ്ട്, ഒരിറ്റ് വെള്ളം പോലും ഇവൾക്ക് കൊടുത്തേക്കരുത്. ഗായത്രി ആകട്ടെ വേദന കൊണ്ട് കരഞ്ഞ് തളർന്ന് അവിടെ ചെരിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ശേഷം കാണിക്കുന്നത് ഭരത് വളരെ വിഷമിച്ച് വീട്ടിൽ കയറി ഇരിക്കുകയാണ്. അപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അതുവഴി അപ്പോൾ ഭാമ വരികയാണ്. അവൻ ഭരത്തിനെ കാണാൻ കേട്ടോ സോഫയിൽ ഇരിക്കുന്നത്. തൊട്ട് പിന്നാലെ തന്നെ മായം എത്തുന്നുണ്ട്. ഭരത്തെ, നീ എന്താണ് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? അപ്പോഴാണ് എന്താ മായ എന്ന് ചോദിക്കൊണ്ട് ജാനകിയും അവിടേക്ക് വരുന്നത്. ഭരത്തിനെ കണ്ടതും ഓടിയെത്താണ്. ഭരത്തെ മോനെ, എന്തെങ്കിലും വിവരം കിട്ടിയോ? ഇല്ല വല്യമ്മ, ഇനി അന്വേഷിക്കാൻ ഒരിടവും ബാക്കിയില്ല എന്ന് ഭരത് പറയാണ്. അപ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട്, അപ്പോൾ പിന്നെ നിന്റെ പോലീസുകാരെ എന്തിനു കൊള്ളാമെടാ? ഈ വീട്ടിൽ നിന്ന് മിസ്സായിരിക്കുന്നത് രണ്ട് പേരെയാണ്. നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിൽ ഇത്രയും ഫെസിലിറ്റി ഉണ്ടായിട്ടും ഒരു തുമ്പും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല ഭരത് എന്ന് മായൻ ചോദിക്കുകയാണ്. ഭരത് പറയുന്നുണ്ട്, മായച്ചി അറിയാമല്ലോ, വളരെ ലേറ്റ് ആയിട്ടാണ് നമ്മൾ ഈ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ആ നിമിഷം മുതൽ ACP മറ്റും എന്റെ കൂടെ തന്നെയുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, ഒരു പിടിയും കിട്ടുന്നില്ല. ഇനിയിപ്പോൾ ഫാമിലി ഗ്രൂപ്പ് അങ്ങനെയുള്ളതിലൊക്കെ നമുക്ക് ഫോട്ടോ വെച്ചിട്ട് എന്തെങ്കിലും കൊടുത്താലോ എന്ന് ചോദിക്കുകയാണ്. ഒരു പക്ഷെ അവർക്കെങ്ങ് തിരിച്ചറിയാനാവുമെങ്കിലോ? അപ്പോൾ ഭാമയും മായും എല്ലാവരും പറയുന്നത് നല്ലൊരു ഐഡിയ ആണെന്ന്. അപ്പോഴാണ് അവിടേക്ക് ഭാവന കയറി വരുന്നത്. കരഞ്ഞു താർന്ന് നിറക്കണ്ണുകളോടെ നിൽക്കുന്ന ഭാവനയെ കാണുമ്പോൾ എല്ലാവരും ഷോക്കാവുകയാണ്. അവൾ നേരെ നടന്നു വരുന്നത് ഭരത്തിന്റെ അടുത്തേക്കാണ്. എന്നിട്ട് അവനെ ഷർട്ടിന് കുത്തിപ്പിടിച്ച് ചോദിക്കുന്നത്, ഭരത്തെ, നീ തന്നെ എന്നോട് ഇങ്ങനെ ചെയ്യണമായിരുന്നോടാ? എന്റെ അമ്മയെ കാണാതായിട്ട് ഇത്ര നേരമായിട്ടും ഒരു വാക്കെങ്കിലും എന്നെ അറിയിക്കാൻ നിനക്ക് തോന്നിയില്ലല്ലോ ഭരത്തെ എന്ന് പറഞ്ഞ് കരയാണ്ടോ. അപ്പോൾ ജാനകി മോളെ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ വല്യമ്മ ഇവിടെ ഉണ്ടായിട്ടും ഒരു വാക്ക് പോലും എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് അവൾ ചോദിക്കുകയാണ്. മോളെ, നിന്നെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതി ഞാൻ തന്നെയാണ് എല്ലാവരോടും പറഞ്ഞത് നിന്നെ അറിയിക്കണ്ട എന്ന്. ഇത് കേട്ടതും ഭാവന പൊട്ടിക്കരഞ്ഞുകൊണ്ട് ജാനകിയുടെ തോളിലേക്ക് വീഴാണ്ടോ.
മോളെ, നിന്റെ അവസ്ഥ ഇപ്പോൾ എന്താണ്? നീ ഒരു ജീവനല്ല, രണ്ട് ജീവനാണെന്ന് ഈ വല്യമ്മക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് അറിയിക്കാതിരുന്നത്. എല്ലാം കേട്ട് ഭാവന പൊട്ടിക്കരയാൻ. ചുറ്റും നിന്നവരെല്ലാം കണ്ണുനീർ തുടക്കുകയാണ് കേട്ടോ. അവസാനം ഭാവന കണ്ണുനീരെല്ലാം തുടച്ചിട്ട് എനിക്ക് എൻ്റെ അമ്മയെ വേണം, ഞാൻ എൻ്റെ അമ്മയെ കണ്ടുപിടിക്കും, സൂര്യ വാ ഇറങ്ങ്, നമുക്ക് പോകാം എന്ന് പറയാൻ. സൂര്യ തടയാണ്, നിൽക്ക് ഭാവന, എവിടെ പോയെന്ന് വെച്ചിട്ടാണ് ആന്റിയെ തിരികെ? നിനക്ക് പറയാൻ പറ്റുമോ എവിടെ ഉണ്ടാകുമെന്ന്? ആന്റിയെ കാണായ തൊട്ടു മുതൽ ഈ നേരം വരെ ഞങ്ങളെല്ലാവരും ആന്റിക്ക് വേണ്ട തിരച്ചിലായിരുന്നു. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, എൻ്റെ അമ്മയും അനിയത്തെയും എനിക്ക് കണ്ടുപിടിക്കാനായില്ലെങ്കിൽ പിന്നെ ഞാൻ ഒരിക്കലും ഈ യൂണിഫോം ഇടില്ല. സ്വന്തം വേണ്ടപ്പെട്ടവരെ തന്നെ കണ്ടുപിടിക്കാൻ ഈ യൂണിഫോം കൊണ്ട് എനിക്കായില്ലെങ്കിൽ പിന്നെ എന്തിനാണ് എനിക്ക്? അപ്പോൾ സൂര്യ പറയുന്നത്, എന്തിനാ ഭരത്തെ ആവശ്യമില്ലാത്ത സംസാരം ഇപ്പോൾ ഇവിടെ? ഒരു കാര്യം ഉറപ്പാണ്, ആന്റിയെയും ഭാനുവിനെയും കിഡ്നാപ്പ് ചെയ്തിരിക്കുന്നത് ഒരാൾ തന്നെയായിരിക്കും. ആ കാര്യം ഉറപ്പാണ്. എന്തായാലും നമുക്ക് അന്വേഷിക്കാം എന്നൊക്കെ പറയാം കേട്ടോ. ശേഷം കാണിക്കുന്നത് സൂര്യയുടെ വീട്ടിൽ മഹേന്ദ്ര ശർമ്മ എത്താണ്. ദേവൻ മഹേന്ദ്രനെ കണ്ട് അവിടേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. സുനിലിലെ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. എന്താ കാര്യം എന്ന് ദേവൻ ചോദിക്കുന്നുണ്ട്. സുനിലിനെ കാണാൻ വേണ്ടി വന്നതാണ്. അവൻ ഞങ്ങളെ വേണ്ടെങ്കിലും ഞങ്ങൾക്ക് അവനെ വേണം. അവസാനമായിട്ട് അവനോടൊരു കാര്യം ചോദിക്കാനുണ്ട്, ഞങ്ങളുടെ കൂടെ വരണോ എന്ന്. അവൻ്റെ അമ്മ ഇപ്പോൾ തിരിച്ചു പോയി. അധികം വൈകാതെ ഞാനും പോകും. അതിനു മുൻപ് അവനെ കണ്ട് ഒന്ന് യാത്ര ചോദിക്കണം. പറ്റുമെങ്കിൽ അവനെ കൂടെ കൂട്ടണമെന്ന് വിചാരിച്ചു വന്നതാണ് എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും അവിടേക്ക് സുനിലും മാനസയും എത്തുന്നുണ്ട്. തൊട്ടു പിന്നാലെ തന്നെ അജയനും പ്രസീതയും വരികയാണ് കേട്ടോ. അങ്ങനെ മഹേന്ദ്ര ശർമ്മ സുനിലിന്റെ അടുത്ത് പോയിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സുനിലാകട്ടെ അതേ വാക്കിൽ തന്നെയാണ് ഇപ്പോഴും. മാനസ ഉണ്ടെങ്കിലേ അവൻ എവിടേക്കുമുള്ളൂ, മാനസ ഉള്ളിടത്തേ അവൻ നിൽക്കുകയുള്ളൂ, അതുകൊണ്ട് അവൻ ഇവിടെ തന്നെയാണ് നിൽക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അവസാനം മഹേന്ദ്ര ശർമ്മ പറയുന്നുണ്ട്, എന്നാൽ ഞാൻ പോവുകയാണ്, ഇനി നീ ഈ അച്ഛനെ കാണില്ല. ഈ അച്ഛന്റെയും അമ്മയുടെയും നമ്പർ നിന്റെ കയ്യിലുണ്ടല്ലോ, വല്ലപ്പോഴും നിനക്ക് ഞങ്ങളെ വിളിക്കാം, നിനക്ക് വേണമെങ്കിൽ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് മഹേന്ദ്ര ശർമ്മ ഇറങ്ങാൻ നിൽക്കുമ്പോൾ അജയൻ പറയുന്നുണ്ട്, ഇനി നിന്റെ മോൻ ഈ പറഞ്ഞതെല്ലാം ഞങ്ങൾ നാളെ അവനെക്കൊണ്ട് പറയിപ്പിച്ചു എന്ന് നിങ്ങൾ പറയരുത്. എന്താടാ നീ എന്നെക്കുറിച്ച് വിചാരിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് അജയന്റെ കോളറിന് കയറി പിടിക്കാൻ. നീ സൂക്ഷിച്ചോ, പലരെയും കാണാതാകുന്ന സമയമാണിപ്പോൾ. പിന്നെ ഇപ്പോൾ ഭാവനയുടെ കുടുംബത്തിലെ അംഗങ്ങളെ മിസ്സായിട്ടുള്ളൂ. അടങ്ങി ഒതുങ്ങി നിന്നില്ലെങ്കിൽ അടുത്തത് കാണാതാവുന്നത് നിന്നെ ആയിരിക്കും എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് അദ്ദേഹം പോവാൻ. ഈ വാക്ക് കേട്ടതും എല്ലാവരും ഒന്ന് ഷോക്കാവുകയാണ്. ശേഷം ദേവൻ സൂര്യയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട് മോനെ എന്ന് പറയാണ്. എന്നിട്ട് മഹേന്ദ്ര ശർമ്മ വീട്ടിൽ വന്നതും സുനിലിനെ അന്വേഷിച്ചതും പോകാൻ സമയം അജയന്റെ കോർണർ പിടിച്ച് അവനൊരു വാക്ക് പറഞ്ഞു. പലരെയും കാണാതാകുന്ന സമയമാണിപ്പോൾ. ഭാവനയുടെ വീട്ടിലുള്ളവരെ ഇപ്പോൾ മിസ്സായിട്ടുള്ളൂ. നല്ലതുപോലെ നിന്നിട്ടില്ലെങ്കിൽ ഇനി കാണാതാവുന്നത് നിന്നെയായിരിക്കും എന്ന വാക്ക് പറഞ്ഞിട്ടാണ് പോയത്. അങ്ങനെയാണെങ്കിൽ മോനെ നമുക്ക് അവരെ സംശയിച്ചുകൂടെ എന്ന് ചോദിക്കുകയാണ്. സൂര്യ പറയുന്നുണ്ട്, ഇപ്പോൾ അവരെ സംശയിക്കാൻ ഒരു കാരണവുമില്ല അച്ഛാ, എന്തായാലും നമുക്ക് നോക്കാം എന്ന് പറയുന്നുണ്ട്. ദേവൻ പറയുന്നുണ്ട്, നീ എന്തായാലും ആ സുനിലിനെ ഒന്ന് വിളിക്കുക, അവനിപ്പോൾ പുറത്താണ്. എന്നിട്ട് അവനെ കണ്ട് സംസാരിക്കുക, എന്തെങ്കിലും തുമ്പ് കിട്ടിയെങ്കിലോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അതുവഴി ശ്രമിക്കാം എന്ന് സൂര്യ പറയുന്നുണ്ട്. എന്നിട്ട് ഫോണെടുത്ത് സുനിലിനെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ സുനിലിനോട് ചോദിക്കുന്നു, നീ ഇപ്പോൾ എവിടെയാണ്? സുനിലെ സത്യം പറ, ഭാവനയുടെ അമ്മയെയും സിസ്റ്ററെയും കാണാതിരിക്കുന്ന വിവരം സുനിലിന് അറിയാമല്ലോ. അപ്പോൾ സുനിൽ പറയുന്നുണ്ട്, അതേ സൂര്യ, ഞാൻ ഒരുപാട് വൈകിയാണ് കാര്യങ്ങൾ അറിഞ്ഞത്, ഇതൊന്നും നേരത്തെ എനിക്കറിയില്ലായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, ഇതിന് പിന്നിൽ തനിക്കെന്തെങ്കിലും പങ്കുണ്ടോ സുനിൽ, അതോ തൻ്റെ അച്ഛന് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. സുനിൽ ചോദിക്കുന്നത്, സൂര്യ എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? ഞാൻ എന്തിന് അവരോട് അങ്ങനെയൊക്കെ ചെയ്യണം? ഞാൻ അവരെയൊക്കെ സഹായിക്കില്ലേ വേണ്ടത്? എനിക്ക് വേണ്ടിയിട്ട് ഭാവനയല്ലേ ഏറ്റവും കൂടുതൽ സപ്പോർട്ടായി നിന്നത്.
അങ്ങനെയുള്ള ഭാവനയെ ഞാനിങ്ങനെ ചതിക്കാനാ എന്നൊക്കെ പറയാണ്. അങ്ങനെയല്ല സുനിൽ, നിന്റെയും മാനസയുടെ വിവാഹം നടത്താൻ വേണ്ടിയിട്ട് മുൻപന്തിയിൽ നിൽക്കുന്നത് ഇപ്പോൾ ഭാവനയാണ്. ആ ഒരു ദേഷ്യത്തിൽ നിന്റെ അച്ഛനെങ്ങാനും ആയിരിക്കുമോ ഇതിന്റെ പിന്നിൽ ഭാവനയെ കിട്ടാത്തതിന്റെ പേരിൽ എന്നൊക്കെ ചോദിക്കുകയാണ്. മാത്രമല്ല ഒരു പ്രാവശ്യം ഭാവനയെ തട്ടിക്കൊണ്ട് പോയവരും സുനിലിനെ അറിയാമല്ലോ എന്നും കൂടി സൂചിപ്പിക്കാൻ കേട്ടോ സൂര്യ. സുനിൽ പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ സംഭവിച്ചത് ശരി തന്നെയാണ്. പക്ഷെ ഇപ്പോൾ എൻ്റെ അച്ഛന് അങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല സൂര്യ. അവർ പോകാൻ വേണ്ടി തയ്യാറെടുപ്പിലാണ്. മാത്രവുമല്ല എൻ്റെ അമ്മ നേരത്തെ ദുബൈയിലേക്ക് പോയി. ഇന്ന് എന്നെ കണ്ട് യാത്ര പറയാൻ വേണ്ടി മാത്രമാണ് അവിടെ വന്നത്. ആ സമയത്ത് അജയ് അങ്കിളിനോട് അങ്ങനെയൊക്കെ അച്ഛൻ പറഞ്ഞത് എന്ന് ഞാൻ അറിഞ്ഞു. പക്ഷേ അതിലൊന്നും യാഥാർത്ഥ്യമില്ല. ഒരിക്കലും അച്ഛൻ ഭാവനയുടെ കുടുംബത്തിനോട് അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറയാണ്. തൽക്കാലം നിന്റെ വാക്ക് ഞാൻ വിശ്വസിക്കുകയാണ്. എന്തെങ്കിലും സൂചന നിന്റെ അച്ഛനിൽ നിന്നും നിനക്ക് കിട്ടിയാൽ എന്നെ വിവരം അറിയിക്കണം എന്ന് പറഞ്ഞിട്ട് സൂര്യ വെക്കാൻ കേട്ടോ. ഓക്കെ എന്ന് സൂര്യയോട് സുനിലും പറയാണ്. അതേസമയം ഗായത്രിയെ കാണിക്കുന്നുണ്ട്. നേരത്തെ അനിരുദ്ധൻ പറഞ്ഞിരുന്നല്ലോ എൻ്റെ പിന്നിൽ ആരാണെന്ന് തനിക്ക് കാണണ്ടേ എന്ന്, അയാൾ ഇപ്പോൾ വരുമെന്ന്. അങ്ങനെ അത് അയാൾ അവിടേക്ക് വരികയാണ്. ആദ്യം തന്നെ ഗായത്രി കണ്ണു തുറന്ന് നോക്കുമ്പോൾ ഒരു നിഴൽ പോലെയാണ് കാണുന്നത്. പിന്നീട് ആ നിഴൽ അടുത്തേക്ക് അടുക്കുകയാണ്. അപ്പോഴാണ് മുഖം ശരിക്കും വ്യക്തമാകുന്നത്. ആ മുഖം കണ്ട് ഗായത്രി ഷോക്കാവാൻ. അത് മറ്റാരുമായില്ല, തൻ്റെ സഹോദരൻ മോഹനൻ തന്നെയായിരുന്നു. തൻ്റെയും തൻ്റെ കുടുംബത്തിന്റെയും മുന്നിൽ ചിരിച്ച് കാണിക്കുന്ന അവൻ ഒളിഞ്ഞു നിന്ന് ഇങ്ങനെ ഒരു പദ്ധതിയായിരുന്നു തയ്യാറാക്കിയിരുന്നത്. അതും തൻ്റെ ശത്രുവായ അനിരുദ്ധനെ കൂട്ടിപ്പിടിച്ചുകൊണ്ട്. ഗായത്രിക്ക് സങ്കടവും ദേഷ്യവും എല്ലാം ഒരുമിച്ച് വരികയാണ് കേട്ടോ. ചിരിച്ചുകൊണ്ട് മോഹൻ അവിടെ വന്നിരിക്കുകയാണ്. എന്താ ചേച്ചി, എന്നെ ഇവിടെ ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ? ഭാനുവിനും നിങ്ങൾക്കും വേണ്ടിയിട്ട് നിങ്ങളുടെ കുടുംബം ഈ നാടൊട്ടാകെ ഓടി നടക്കുകയാണ്. അതിനിടയ്ക്ക് ഇങ്ങനെ ട്വിസ്റ്റ് ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല അല്ലേ ചേച്ചി? എന്താ ചേച്ചിക്ക് ഇവിടെ സുഖമല്ലേ എന്നൊക്കെ ചോദിച്ച് കളിയാക്കാൻ കേട്ടോ. ഗായത്രി പറയുന്നുണ്ട്, എൻ്റെ സുഖവിവരങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി തന്നെയാണോ ഇല്ലോ ഇപ്പോൾ നീ ഇവിടേക്ക് വന്നത്? നീ ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് ഞാൻ നേരത്തെ മനസ്സിൽ ഉറപ്പിച്ചതാണ്. നിന്നെ എനിക്കറിയാവുന്നതുപോലെ എൻ്റെ മക്കൾക്കറിയില്ലല്ലോ. അതുകൊണ്ട് അവർ നിന്നെ നിന്റെ വാക്കുകളും വിശ്വസിച്ചു. പക്ഷേ ഈ ഞാൻ അങ്ങനെയല്ല എന്ന് ഗായത്രി തൻ്റെ അടുത്തോട് കൂടി തന്നെ പറയാം. മോഹൻ പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ കിഡ്നാപ്പ് ചെയ്തിട്ടും ചേച്ചിയുടെ തൻ്റെ അടുത്തിനും ധൈര്യത്തെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. അതിന് യാതൊരു കുറവും വന്നിട്ടില്ല. അപ്പോൾ അനിരുദ്ധൻ പറയുന്നുണ്ട്, അതേ മോഹന, മക്കൾ വരും രക്ഷിക്കാൻ, എൻ്റെ അവസാനം അടുത്തിരിക്കുകയാണ് എന്നൊക്കെ അവൾ എന്നെ ഭീഷണിപ്പെടുത്തുക ഈ ഇരുത്തം ഇരുന്നിട്ട്. ഇനി ഇവൾ പുറം ലോകം കാണാൻ പോകുന്നില്ല എന്ന് അവൾക്കറിയില്ലല്ലോ. ഇങ്ങനെ പറഞ്ഞിട്ട് അവർ രണ്ടുപേരും ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മോഹനൻ ഗായത്രിയുടെ തൊട്ട് മുന്നിൽ തന്നെ ചേർ നീക്കിയിട്ട് ഇരിക്കുകയാണ്. ചേച്ചിക്ക് ഈ മോഹനെ നന്നായിട്ട് അറിയാമല്ലോ. പണ്ടേ ഞാൻ ആഗ്രഹിച്ചതൊന്നും സ്വന്തമാക്കാതിരുന്നിട്ടില്ല. അതുപോലെ തന്നെയാണ് ചേച്ചിയുടെ വസ്തു. ഇത്രയും കാലം ഞാൻ ആ വസ്തു കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കി നടത്തിയതാണ്. അതിന്റെ പേരിൽ ഒരുപാട് സ്വപ്നങ്ങളും കണ്ടു. ഇപ്പോൾ അതെല്ലാം നഷ്ടപ്പെടുന്നു എന്നറിഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാനാകുമോ ചേച്ചി? അതും ഒന്നും രണ്ടും രൂപയുടെ സാധനമല്ലല്ലോ, കോടികളല്ലേ അതിനെ വിലമതിക്കുന്നത്. അതെങ്ങനെ ഞാൻ ചേച്ചിക്ക് ചുമ്മാ അങ്ങ് വിട്ടു തരിക? അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കൈവിട്ടു പോകുമെന്നറിഞ്ഞപ്പോൾ ഞാൻ ഈ ഒരു കളി കളിച്ചത്. ഭാനു ജയേഷിന്റെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ചെങ്കിലും സ്വത്ത് എൻ്റെ കൈകളിലേക്ക് വരുമെന്ന് ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ അവളിപ്പോൾ ജയേഷിന്റെ കയ്യിൽ നിന്നും വഴുതി മാറിയിരിക്കല്ലേ. അതുകൊണ്ട് എനിക്ക് ഈ വഴിയേ ഉള്ളൂ ചേച്ചി. ചേച്ചി എന്നോട് ക്ഷമിക്കണം. ഇനി അധികം ഇവരെ ആരെയും മെനക്കെടുത്താതെ ചേച്ചി ഈ പേപ്പറിൽ അങ്ങ് സൈൻ ചെയ്തേക്ക്. എന്നാൽ പിന്നെ കാര്യം ഈസി ആയിട്ടില്ലേ? ചേച്ചിക്കും വലിയ മെനക്കേടില്ല, എനിക്കും മെനക്കേടില്ല. എൻ്റെ കാര്യം നടക്കുകയും ചെയ്തു. ചേച്ചിക്ക് വേണമെങ്കിൽ ഞാൻ കുറച്ചെന്തെങ്കിലും തരാം. പക്ഷേ ഇപ്പോൾ ചേച്ചി നല്ല അനുസരണയോട് കൂടിയായി ചെയ്യണം എന്ന് പറയാൻ കേട്ടോ. ഗായത്രി പറയുന്നുണ്ട്, എടാ മോഹന, നീയൊന്നും ഒരു കാലത്തും നന്നാവില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് എന്നെ കൊന്നാലും ശരി ഈ വസ്തുവിൽ ഞാൻ നിന്റെ പേരിലാക്കി ഒരിക്കലും സൈൻ ചെയ്തു തരില്ല. ഇതെന്റെ മക്കൾക്ക് അവകാശപ്പെട്ടതാണ്. ഇത്രയും കാലം നീയും നിന്റെ അമ്മയും കൂടി ഒരുപാടങ്ങ് സുഖിച്ചില്ലേ, ഇനി അത് വേണ്ട എന്ന് തന്നെ ഗായത്രി പറയാണ്. അപ്പോൾ മോഹൻ പറയുന്നുണ്ട്, ചേച്ചി മാത്രമല്ല, ചേച്ചിയുടെ ഒരു മോൾ കൂടി എന്റെ കയ്യിലുണ്ട്. ആ കാര്യം ചേച്ചി മറക്കരുത്. ചേച്ചി എങ്ങാനും ഇതിൽ സൈൻ ചെയ്തിട്ടില്ലെങ്കിൽ അത് ബാധിക്കാൻ പോകുന്നത് അവളെ ആയിരിക്കും. അപ്പോൾ എവിടെയാടാ എന്റെ മോൾ എന്ന് ചോദിക്കുന്നുണ്ട് ഗായത്രി. അതൊക്കെ ഞാൻ ചേച്ചിയോട് പറയാം, ആദ്യം ചേച്ചി ഞാൻ പറഞ്ഞത് കേൾക്ക് എന്നൊക്കെ പറഞ്ഞ് ചിരിക്കാട്ടവൻ. ഗായത്രി വല്ലാണ്ടങ്ങ് ടെൻഷനായി നിൽക്കുകയാണ്. അതേസമയം ഭാവനയാകട്ടെ ആകെ ടെൻഷനായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഇനി അമ്മയെ എവിടെ പോയി അന്വേഷിക്കും വല്യമ്മേ? അപ്പോൾ ജാനകി പറയുന്നുണ്ട്, മോളെ എനിക്കിപ്പോൾ സംശയം ആ മോഹനെ തന്നെയാണ്. ഒരു പക്ഷേ മോഹനും അവന്റെ മകനും തന്നെയായിരിക്കുമോ ഇതിന്റെ പിന്നിൽ? ആ സ്വത്തിന് വേണ്ടിയിട്ടായിരിക്കുമോ ഇനി ഗായത്രിയെ തട്ടിക്കൊണ്ടുപോയിരിക്കുക? അല്ലാതെ ആ സ്വത്തിന് മേലുള്ള ഇത്രയും വിവരങ്ങൾ മറ്റാർക്കും ഉണ്ടാകില്ല. മാത്രവുമല്ല ഗായത്രിയെ തട്ടിക്കൊണ്ടു പോകാൻ ഞാൻ നോക്കിയിട്ട് മറ്റൊരു കാരണവും കാണുന്നില്ല. അതുകൊണ്ട് അവരെ സംശയിക്കാൻ കൂടുതൽ സാധ്യതയുണ്ട് മോളെ എന്ന് പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതേ വല്യമ്മ, എനിക്കും ചില സംശയങ്ങളൊക്കെയുണ്ട്. നമ്മളറിയാതെ നമ്മുടെ പിന്നിൽ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. അന്ന് ഞാനും സൂര്യയും അവിടെ ഭാനുവിനെ അന്വേഷിച്ചെന്നപ്പോൾ ജയേഷിന്റെ മുഖത്ത് യാതൊരു ഭാവമാറ്റവും ഞാൻ കണ്ടില്ല. എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ അവൻ അറിഞ്ഞുകൊണ്ടായിരിക്കാം ഭാനു മിസ്സായിരിക്കുന്നത്. അവനറിയാം, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് പറയാൻ. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ഭരത്തേട്ടനെ തന്നെയാണ് ചേച്ചി പറഞ്ഞത്, അവർക്കും നല്ല സംശയം തോന്നുന്നുണ്ട് എന്ന് പറയാണ്. അങ്ങനെ ഭാവന അവളുടെ അച്ഛന്റെ ഫോട്ടോക്ക് മുന്നിൽ പോയിട്ട് പ്രാർത്ഥിക്കുകയാണ്. എന്നും ഞങ്ങൾക്ക് കാവലായി നിൽക്കുകയായിരുന്നു അച്ഛൻ. അമ്മയെ എത്രയും പെട്ടെന്ന് ഭാനുവിനെയും എത്തി ഞങ്ങളുടെ കൺമുന്നിൽ കാണിച്ചു കൊണ്ട് അച്ഛൻ അങ്ങനെയൊക്കെ പറഞ്ഞ് അവൾ പ്രാർത്ഥിച്ച് പൊട്ടിക്കരയാണ്.